അവന്റെ വരവ് കണ്ടപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ഉറച്ചു നിന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നിടത്ത് വച്ചെല്ലാം പരിഹസിക്കുന്നതും മോശമായ വാക്കുകൾ പറയുന്നതും അയാൾ ഹോബിയാക്കി മാറ്റിയിരുന്നു. മുഹമ്മദേ, ഇന്നെന്ത് പുതിയ നുണയാണ് നിനക്ക് പറയാനുള്ളത്? ഓരോ ദിവസവും പുത്തൻ പുത്തൻ ഭ്രാന്തൻ ജൽപ്പനങ്ങളാണല്ലോ നീ കൊണ്ടുവരാറുള്ളത്. തനി വിഡ്ഢിത്തരമാണെങ്കിലും കേൾക്കാൻ രസമുള്ള നുണകൾ. അബൂജഹലിന്റെ പരിഹാസത്തിൽ കുതിർന്ന ചോദ്യം കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അനുയായികളോ ഒന്നും മറുപടി പറഞ്ഞില്ല. മറുപടി അർഹിക്കുന്ന ഒന്നും അയാൾ ചോദിക്കാറില്ല. അബൂജഹലും കൂട്ടരും എന്തൊക്കെ അതിക്രമങ്ങൾക്ക് പുറപ്പെട്ടാലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയേണ്ട കാര്യങ്ങൾ എവിടെ വച്ചാണെങ്കിലും പറയും. അതിന് ആരെയും ഭയപ്പെടുന്ന പ്രശ്നമില്ല. സത്യത്തിന്റെ മാർഗത്തിലേക്ക്, തൗഹീദിന്റെ സരണിയിലേക്ക് ജനങ്ങളെ അവിടുന്ന് ക്ഷണിച്ചു. അത് കേട്ട് ദിവസം തോറും അവിടത്തേക്ക് അനുയായികൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്. തന്റെ നുബുവ്വത്തിന്റെ ദൃഷ്ടാന്തമായ അതിമഹത്വവും അത്ഭുതകരവുമായൊരു കാര്യം, അതേ വലിയൊരു മുഅ്ജിസത്ത് സംഭവിച്ചിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ജനങ്ങളെ അറിയിക്കണം. അബൂജഹലിന്റെ പരിഹാസ വചനങ്ങളെ അവഗണിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂടിയിരുന്നവരെ നോക്കി ഇപ്രകാരം പറഞ്ഞു: പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രി ഉണ്ടായ ഒരു അത്ഭുത സംഭവം ഞാൻ നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്.